Hi guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ആ, നമ്മുടെ സൂംബ ക്ലാസ്സസിനെ കുറിച്ചാണ് കേട്ടോ. അതായത് സൂംബ ക്ലാസ്സസിനെ പറ്റി ഒരുപാട് പേര് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇത്. സോ ഞാൻ Saranya Singh Saranya, internationally licensed Zumba ഇൻസ്ട്രക്ടറാണ്. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം ഒരുപാട് കോൺട്രവേഴ്സികൾ സൂംബയെ പറ്റി പുറത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് പേരിലേക്ക് സൂംബ എത്തിയിട്ടുണ്ട്. അപ്പോൾ സൂംബ എന്ന് പറയുന്നത് ഒരു കാർഡിയോ ബേസ്ഡ് ഡാൻസ് ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. അത് നമ്മുടെ ഹാർട്ട് റേറ്റ് നന്നായിട്ട് ഹൈ ആക്കുകയും ആ, നല്ല രീതിയിൽ നമ്മുടെ ഫുൾ ബോഡി മൂവ്മെൻറ്റ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടും ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് ഉണ്ടാകുന്നുണ്ട്. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂംബയുടെ ബെനിഫിറ്റ്സുകളെ കുറിച്ചിട്ടല്ല, നേരെ മറിച്ച് നമുക്ക് എങ്ങനെ ഒരു സൂംബ ഇൻസ്ട്രക്ടർ ആവാം, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇതിൻ്റെ ലൈസൻസ് കിട്ടുന്നത്, നിങ്ങൾ എങ്ങനെയാണിത് ഏൺ ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെ കരിയർ ഓപ്ഷൻസ് സൂംബയിലൂടെ നിങ്ങൾക്ക് കിട്ടും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ടൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ, സൂംബ എന്ന് പറയുന്നത് ഒരു ഡാൻസ് ഫോർമാറ്റ് അല്ല, ശരിക്കും അതൊരു ഫിറ്റ്നസ് ഫോർമാറ്റാണ്. അതിൽ കൃത്യമായിട്ടുള്ള കൊറിയോഗ്രാഫിയും സോങ്ങും സ്റ്റെപ്പും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്ന് നോക്കുകയാണെങ്കിലും ആ, നമുക്ക് കാണാം ഒരുപാട് ആഡ്സ് കാണുന്നുണ്ട് നമ്മൾ. അതായത് നിങ്ങൾക്ക് സൂംബയുടെ ലൈസൻസ് എടുത്ത് തരുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ ആഡ്സ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും അങ്ങനെ എല്ലാവർക്കും ലൈസൻസ് എടുത്ത് കൊടുക്കാൻ പറ്റിയൊരു ഫിറ്റ്നസ് പ്രോഗ്രാം ഒന്നും അല്ല സൂംബ. സൂംബയുടെ അതോറിറ്റി ശരിക്കും വരുന്നത് അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്കാണ്. സോ അവരുടെ ബേസിൽ മാത്രമാണ് നമുക്ക് സൂംബ ചെയ്യാൻ പറ്റുള്ളൂ, ഫിറ്റ്നസ് പ്രോഗ്രാം എടുത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. സൂംബ എന്നെ സംബന്ധിച്ച് ഞാൻ പറയും, സൂംബ ഒരു ബെസ്റ്റ് കരിയർ ഓപ്ഷനാണ്. നിങ്ങൾക്കൊരു ഫുൾ ടൈം വർക്കിംഗ് വുമൺ ആവാൻ ഇഷ്ടമല്ലെങ്കിൽ, അല്ലെങ്കിൽ ഫിറ്റ്നസ് നിങ്ങൾക്കൊരു പാഷനാക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കരിയർ ഓപ്ഷനാണ് സൂംബ എന്ന് ഞാൻ പറയും. സോ നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടാണ് ആർക്കൊക്കെ സൂംബ പഠിപ്പിക്കാന്ന്. ശരിക്കും ഇന്റർനാഷണലി ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു സിന്നിന് മാത്രമേ നിങ്ങൾക്ക് സൂംബ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. പ്ലസ് നിങ്ങൾ ഇപ്പോൾ പലയിടത്തും സൂംബായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പലരും ഇൻട്രസ്റ്റ് ആയിട്ട് പലയിടത്തും പോയി പഠിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഒരു ലൈസൻസ്ഡ് ഇൻസ്ട്രക്ടർ ആണോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ നമുക്ക് W W W dot Zumba dot എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിനകത്ത് കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ജില്ലകളിലും ഉള്ള, എല്ലാ ജില്ലകളിലും എന്നല്ല, ഓൾ അറൗണ്ട് നിങ്ങൾ ഏത് രാജ്യത്താണോ അവിടെയുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള സൂംബ ഇൻസ്ട്രക്ടേഴ്സിൻ്റെ ലിസ്റ്റ് അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അത് നോക്കിക്കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻസ്ട്രക്ടർ ലൈസൻസ്ഡ് ആണോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇനി എങ്ങനെ നമുക്ക് ഒരു സൂംബ ഇൻസ്ട്രക്ടർ ആകാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ same W W W dot Zumba dot in എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ കയറി നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് ഫൈൻഡ് എ ട്രെയിനിങ് എന്ന് പറയും. നമുക്ക് ഫസ്റ്റ് നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ അതായിരിക്കും എപ്പോഴും ബി വൺ ട്രെയിനിങ് ആയിരിക്കും. പിന്നെ സൂംബ കിഡ്സ് ഉണ്ട്, സൂംബ ഗോൾഡ് ഉണ്ട്, അങ്ങനെ പല സൂ അക്വാ സൂംബ എന്ന് പറഞ്ഞിട്ട് പല പല സൂംബയിൽ പല പല കാറ്റഗറി ഉണ്ട്. ബേസിക്ക് വരുമ്പോൾ സൂംബ ബി വൺ ആണ് നമ്മൾ ചെയ്യാറ്. സോ സൂംബ ബി വണ്ണിൻ്റെ ക്ലാസ്സിൻ്റെ ഒരു ഫോർമാറ്റ് എങ്ങനെയാണ് വരികയെന്ന് വെച്ചാൽ, എപ്പോഴും നമുക്ക് കേരളത്തിൽ നമുക്ക് അധികവും നമുക്ക് കോച്ചിങ് വരുന്നത് രണ്ട് ദിവസത്തെ ക്ലാസ് ആയിരിക്കും വരുന്നത്. തിയറി പ്രാക്ടിക്കൽ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ച് തരും. സോ അത് നോർമലി എപ്പോഴും വരുന്നത് എറണാകുളത്ത് വെച്ചിട്ടായിരിക്കും. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത് എറണാകുളത്താണ്. ഇപ്പോൾ നിങ്ങൾക്ക് എറണാകുളത്ത് പോയി അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ലൈവ് സ്ട്രീമിങ്ങിൽ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ പറ്റുന്നതാണ്. അത്ര ഈസി ആയിട്ടുള്ളൊരു ഫോർമാറ്റിലാണ് സൂംബ ചെയ്ത് വെച്ചിരിക്കുന്നത് അവർ. പിന്നെ നമ്മൾ സിന്നിൻ്റെ ലൈസൻസ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സിന്നിൻ്റെ കാർഡ് ഉണ്ടാവും. പ്ലസ് നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ട്രെയിനർ ആണെന്നുള്ളൊരു ഓപ്ഷനും നമുക്ക് പറയുന്നുണ്ടാവും. പിന്നെ ഇതിൻ്റെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ, നമ്മളൊരു സിറ്റിയിലേക്കൊക്കെയാണ് നിങ്ങൾ സൂംബ പഠിപ്പിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈലി നിങ്ങൾ പെയ്ഡായിരിക്കും. കാര്യം നമുക്ക് ഒരു അവറിന് മുന്നൂറ്റൻപത് രൂപ വെച്ചിട്ടാണ് നോർമലി പറയുന്നത്. പല സ്ഥലത്തേക്ക് പോകുമ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ പല വ്യത്യാസം വരുന്നുണ്ട്. നോർമലി നമ്മൾ പെർ ഹെഡ് മൂവായിരം രൂപ എന്നാണ് നമ്മൾ നോർമലി സിറ്റീസിലൊക്കെ അങ്ങനെ തന്നെയാണ് പേയ്മെൻറ്റ് വരുന്നത്. പക്ഷേ നമ്മുടെ ഒരു ഏരിയ അനുസരിച്ചും നിങ്ങൾ ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഏരിയ അനുസരിച്ച് പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വരും. സോ അപ്പോൾ നിങ്ങൾക്ക് സൂംബ ഇഷ്ടമാണ്, നിങ്ങൾക്കൊരു ഡാൻസ് കരിയറാക്കാൻ അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് പ്രോഗ്രാം ആക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ സൂംബ. സോ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡെയിലി ടു അവേഴ്സാണ്. സോ നമ്മൾ ഒരു ഒരു എമൗണ്ട് പേയ്മെൻറ്റ്, അതായത് നമ്മുടെ ഹാർഡ് വർക്ക് എത്രയാണ് പ്ലസ് നമ്മൾ സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ആണെങ്കിൽ അത് വേറൊരു സൈഡ്, അല്ലാതെ ആരെങ്കിലും ഒരു ഡാൻസ് സ്കൂളിൻ്റെ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഒരു ജിമ്മിൻ്റെ ജിമ്മിലൊക്കെ ആണെങ്കിലും നമുക്ക് പോയി വർക്കൗട്ട് ചെയ്യാം. സ്വന്തമായിട്ടൊരു പ്ലാറ്റ്ഫോം ഇട്ടിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ പല രീതിയിലും സൂംബ വർക്കൗട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. സൂംബ സ്വന്തമായിട്ട് സ്റ്റുഡിയോ എടുത്ത് നടത്തുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ ഏരിയ അനുസരിച്ച് നിങ്ങൾക്കതിൻ്റെ നിങ്ങൾ ഏൺ ചെയ്യുന്ന മണിയിൽ നല്ല വ്യത്യാസം വരും. സോ നിങ്ങളിപ്പോൾ ഒരു വർക്കിംഗ് വിമൺ ആണ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് ആയിട്ട് സൂംബ കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും ഒരു നല്ല ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് സൂംബ ക്ലാസ്സസ് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലസ് ഒരു ഏണിങ്സ് ആയിട്ടും സൂംബ നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. സോ പിന്നീട് അപ്പോൾ നമ്മൾ എങ്ങനെയാണ് സൂംബയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇനി ലൈസൻസ് എടുക്കുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. ലൈസൻസ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ കാർഡ്, നമുക്കൊരു സൂംബയുടെ സിന്നിൻ്റെ ഒരു കാർഡ് കിട്ടും, പ്ലസ് നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്, പ്ലസ് നമുക്ക് സിൻ എന്ന് പറഞ്ഞ ഒരു ആപ്പിൻ്റെ ഫുൾ ആക്സസ്, അതിനകത്ത് നമ്മുടെ കൊറിയോഗ്രാഫി വരുന്നുണ്ട്, നമ്മുടെ ക്ലാസ്സസിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. നമുക്ക് അത് രണ്ട് ദിവസം ബേസിക് ക്ലാസ് ആയിരിക്കും നമുക്ക് തരുന്നത്. പിന്നീട് മുമ്പോട്ടുള്ള ക്ലാസ്സുകളെല്ലാം നമ്മൾ ഈ ആപ്പ് ത്രൂ ആണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിനകത്തൊരുവിധം എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യും. പിന്നെ സൂംബയുടെ ഒരു ടീം എപ്പോഴും നമ്മുടെ കൂടെ കാണും, നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ കേരളത്തിൽ നിന്നാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എല്ലായിടത്തും സിന്നിൻ്റെ ഗ്രൂപ്പ്സ് ഉണ്ടാവും, അവർ നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും.
സോ അപ്പോൾ എങ്ങനെയാണ് ഈ ആപ്പിൽ കയറുക എന്നുള്ളതും ലോഗിൻ ചെയ്ത് എങ്ങനെയാണ് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
W W W dot Zumba dot com എന്ന് പറയുന്നൊരു സൈറ്റിലാണ് കേട്ടോ നമ്മൾ സെർച്ച് ചെയ്യേണ്ടത്. അപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു പേജായിരിക്കും ഓണായി വരുന്നത്. പല രാജ്യങ്ങളായിട്ടുള്ള സൂംബയുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണ്, നിങ്ങൾ ഏത് എവിടെ നിന്നാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നാണ് നോക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ള ട്രെയിനിങ് എവിടെയൊക്കെയാണുള്ളതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. നോർമലി നമുക്ക് കോച്ചിങ് വരുന്നത് കൊച്ചി, കോയമ്പത്തൂർ അങ്ങനെ തന്നെയാണ്, അടുത്ത നിയറസ്റ്റ് അങ്ങനെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് രണ്ട് സ്ഥലങ്ങൾ കാണിക്കുന്നത്. സോ നമുക്കിവിടെ കേരളത്തിൽ ശ്വേത പ്രതാപ് സിംഗ് എന്ന് പറഞ്ഞൊരു മാം ആയിരിക്കും നമുക്ക് ക്ലാസ് എടുക്കുന്നത്. സോ അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ദേ ഈ ഒരു സ്ലോട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മുടെ ഇമെയിൽ I D entry ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ബിൽ പേയ്മെൻറ്റിൻ്റെ ഒരു ഓപ്ഷനിലേക്ക് എത്താൻ പറ്റും. അതിനകത്തേക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു കൊടുക്കുക. പിന്നെ താഴെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഇൻ്റർനാഷണലി പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാർഡാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസ് ഇതാണ് ഈ ഒരു ഭാഗത്തായിട്ട് അടിച്ചു കൊടുക്കുക. അതിൻ്റെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ താഴേക്ക് ചെല്ലുമ്പോൾ അപ്ലൈ പ്രൊമോ കോഡെന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണും. സോ ഇവിടെ ഇപ്പോൾ ഞാൻ അടിച്ചു കൊടുത്തിരിക്കുന്നത് തന്നെയാണ് കേട്ടോ എൻ്റെ കൂപ്പൺ കോഡ്. സോ നിങ്ങൾക്ക് അത് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. സോ ടു ഡേയ്സ് നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് അന്ന് തന്നെ ആ ക്ലാസ് കഴിയുന്ന ഈവനിങ് തന്നെ നമുക്ക് നമ്മുടെ സിന്നിൻ്റെ ലൈസൻസ് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ മൂന്ന് ടൈപ്പായിരിക്കും കിട്ടുക.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. സോ നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഓൾറെഡി ഒരു സിന്നിൻ്റെ കൂപ്പൺ കോഡാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ്, ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം നിങ്ങൾക്ക് കോഴ്സിൽ ഫീൽ നല്ലൊരു ഇളവ് കിട്ടും. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂപ്പൺ കോഡ് അതിനകത്തേക്ക് കൊടുത്തിരിക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൂപ്പൺ കോഡ് കൊടുത്തിരിക്കാം. എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതായിരിക്കും. പ്ലസ് നമ്മൾ സിന്ന ഒരു വേറൊരു സിന്നിൻ്റെ റെക്കമെൻഡേഷനിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അതിൻ്റെ കുറേ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. സോ നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഫുൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സോ എല്ലാവർക്കും all the best. Thanks for watching.